പ്രശസ്ത കവി ശ്രീകുമാരൻ തമ്പി അമ്മയുടെ സ്മരണയ്ക്ക് മുമ്പിൽ എഴുതിയ അമ്മയ്ക്കൊരു താരാട്ട്. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. ഇന്നു ഞാൻ താരാട്ടു പാടാം, ഇന്നു ഞാൻ താരാട്ടു പാടാം, ഉറങ്ങുകെന്നമ്മേ. ഇനിയല്ലലില്ല നീ മുക്തയായി. ജന്മം കടം രക്തദുഗ്ധം കടം നാവിൽ നിൻ വിരൽ തേച്ച പൊന്തേൻ കണത്തിൽ പൂത്ത സംഗീതവും അമ്മയെന്ന വാക്കിൽ നിന്നും മിന്നിത്തിളിഞ്ഞൊരെൻ വാങ്മയവും കടം. കിട്ടാക്കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. കിട്ടാക്കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല, ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല. നിൻ പൊന്മകൻ പാടി നടന്നു സഞ്ചാരിയായി. എത്രയെടുത്താലും ഒട്ടും കുറയാത്ത സ്വത്തൊന്നു മാത്രം അതമ്മയാണൂഴിയിൽ. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ.